നെക്സ്റ്റ് എന്റെ ചോദ്യം എന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. സൽമാൻ യൂസ് ആക്കുന്ന ഐഫോൺ അല്ലേ? ഐഫോണില് ഒരു പ്രത്യേകത, അതെന്തെന്നറിയോ? ഐഫോണിന്റെ പ്രൈവസിയാണ്.
ഒരാൾ കമന്റ് ലോഗോ, ഐഫോണിന്റെ logo.
പിന്നെ അതുപോലെ തന്നെ അതിന്റെ Features.
Hi, no problem. ശ്ശെടാ, ആരുമില്ല ഗൈസ്.
ഉം അതിലിട്ട് അത്
ഏ
ഇതിലിട്ട മൂന്നാലാവുക മൂന്നാ.
എന്തേലും ആ അങ്ങനെ ഹലീമ അസ- അൻസാർ, ഹലീമ അൻസാർ ഹായ്. അപ്പൊ എന്തേലൊക്കെ ചോദിക്കാ, ആരും വരുന്നില്ലത്.
ബാക്ക്ഗ്രൗണ്ട് സോങ് ആണ് സ്ട്രൈക്ക് ഒന്നാവല്ലോ
വെച്ചാല് കുറച്ച്
ലുനാബല
ലൂന അതടി
ലുനാബല
ഗൈസ്. സൗണ്ട് കുറച്ച്
കട്ടാക്കാനുണ്ടോ?
ഈ ബാലൻ തന്നെയല്ലേ?
ആ ആ അതെ. ഇത് ഒരു മിനിറ്റ് വരുന്നു.
സൽമാൻ യൂസ് ആക്കുന്ന ഐഫോൺ അല്ലേ? ഐഫോണില് ഒരു പ്രത്യേകത, അതെന്തെന്നറിയോ? ഐഫോണിന്റെ പ്രൈവസിയാണ്.
ഹാഷ്ടാഗ് എല്ലാം
പിന്നെ അതുപോലെ തന്നെ ഫീച്ചേഴ്സ്.
പോസ്റ്റ് ആക്കുന്നതിന് ഇപ്പൊ എന്തിനാ ജൂലൈ പതിനഞ്ച് കഴിഞ്ഞ ഭയങ്കര
എ- മൂന്ന് പേരുള്ളൂ.
ആ കട്ടാവുന്നല്ലേ പറയുന്നു, കട്ടാവുന്നല്ലേ പറയുന്നു.
എന്ത് കർത്താവോ? എന്ത് കട്ടാവണ?
പൈസ ഒന്നും കിട്ടല യൂട്യൂബിൽ നിന്ന് വരുമാനം.
ആരാ?
ആ കുറേ വീഡിയോ
ശരിയില്ല.
മറ്റേ റിയാക്ഷൻ എല്ലാം ഇല്ല, അതിനൊന്നും പൈസ കിട്ടല എന്നല്ലേ പറയും.
സ്വന്തം ഓൺ കണ്ടന്റിനുള്ള ചിലപ്പോൾ കിട്ടുക. Welcome to live chat. Remember guard privacy and abide by our community guidelines.
ഓ ഷസാമിന്റെ ഷസാമിന്റെ ഇത് ഇട്ട ഹാഷ്ടാഗ്
ആറ് വ്യൂസ് ഉണ്ട്.
ഗസ്സിന്റെ ക്യാപ്ഷൻ വേണ.
ആ,
ഏ
യാലി വേൾഡ് ഹായ്.
ഓ.
ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഗൈസ്, ഷഹർബാനു ബാനു.
ഹലോ ഗായ്സ്, ആരൊക്കെ ഉണ്ട്?
ആ, വരുന്നുള്ളൂ, ആറായിട്ടുള്ളൂ.
എത്ര രൂപ? അഞ്ഞൂറ് റംസ് കിട്ടിയാ യൂട്യൂബില്?
ഏ പതിനായിരം കിട്ടി, ഉറപ്പ് കിട്ടിയിട്ടില്ല.
അതെന്തരാ നമ്മ ഇത്ര മേഹത്താക്കുന്നത് നമുക്ക് കിട്ടുന്നില്ല. ഒരു ലക്ഷം സബ്സ്ക്രൈബ് എല്ലാം കിട്ടോ?
പണിണ്ടാ. ഷുഹാറ ഖാദർ ഹായ്. പൈസ പൈസ വരും.
ഒരു ലക്ഷം
ഇപ്പൊ സ്റ്റാർട്ടിങ് അല്ലേ, ഇനി വ്യൂസ് കയറണം. വ്യൂസിനനുസരിച്ച പൈസ.
സബ്സ്ക്രൈബിനനുസരിച്ചിട്ടല്ല. ഫസ്റ്റ് യൂട്യൂബ് ഇട്ട ആൾ ഭയങ്കര അതിനടാ. എനിക്ക് എത്രല്ല അവന്റെ അക്കൗണ്ട് ഇപ്പൊ കിട്ടല്ലോ എനിക്കല്ലേ.
ഉം. ആ ഒരു ആന ബാക്കിൽ നിന്നിട്ട്.
യൂട്യൂബ് ആദ്യമായിട്ട് യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് അപ്ലോഡ് ആക്കി.
ഗേസ്, ഇപ്പം മുണ്ട, ഇപ്പം മുണ്ട. Hi hi.
പതിനാറ് ആൾക്കാരുണ്ടല്ലോ.
ഷുഹാറ ഖാദർ ഹായ്.
ആൾക്കാർ വരുന്നല്ല,
ഗേസ്, ലൈക്ക് അടിക്ക്. ലൈക്ക് അടിച്ചാലും ഞമ്മക്കൊരു മെച്ച വരുമാനം വരണ്ടേ ഇതിന്ന്. ദുബായ്.
വരുമാനം വരുന്നില്ല ഗൈസ്. എല്ലാവരും ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്ക്,
അതെ, അതാണ്.
എല്ലാവരും പ്രോത്സാഹിപ്പിക്ക് ഗൈസ്. എല്ലാവരും ഉഷാരാക്ക് ഉഷാരാക്ക്. ചെക്കനൊന്ന് വരുമാനം വരുന്ന രൂപത്തിലാക്ക്. പിന്നെ അത് ഈ കാണുന്നതും സബ്സ്ക്രൈബ് ആക്കാൻ എല്ലാവരും ഇതാ ഷാസിലൂല എന്ന് പറഞ്ഞിട്ടുള്ള അക്കൗണ്ട് എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് നോക്കണം, ചൂട് ഇവിടെ വെന്തുരുകാണ്. സമയം ഏഴ് മണിയായി ഇവിടെ. സമയം ഏഴ് മണി.
എല്ലാവരും പോ ഗൈസ്, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട് ഗൈസ്.
ഇതാണ്ടല്ലേ സമയം നോക്കണേ, ആറ് അമ്പത്തി ആറായി.
ഇതിൽ ഒരു ഡോളർ അല്ല പ്ലസ് ആണെയാ?
എന്നിട്ട് ചൂട് നോക്കണേ.
അങ്ങനെ പ്ലസ് ആയിനാ എനിക്ക്?
ഉം.
ഏ
അത് മറ്റേത് ഇടണം, സൂപ്പർ ചാറ്റ്.
എന്ത് അതെയാ, മറ്റേ ഫോൺ ഇടുന്ന പോലെ
എന്നാ വരും പൈസ അങ്ങനെ. ഉം, തൊപ്പിക്കുമ്പോഴൊക്കെ കിട്ടില്ലല്ലേ. സൂപ്പർ ചാറ്റ് ഇങ്ങനെ ഇടണം.
മതിയടാ. ബാക്ക് അടിക്കട്ടാ,
അപ്പൊ എ സി ഇല്ലേ? ഏ അത് കേറിക്കണ, അപ്ലോഡായി.
ബാക്ക് അടി ബാക്ക് അടിക്കാല്ലേ?
ബാക്ക് അടിച്ചു. എ സി ഇല്ല ചോദിച്ചപ്പോ ഞങ്ങൾ പുറത്താണ് ഇരിക്കണത്. ഏഴ് മണിക്കും ഇങ്ങോട്ട് നോക്കാണ്, വിയർക്കണ നോക്കാണ്. ഞാൻ എൻ്റെ വിയർപ്പാണ് പറ്റണത്.
അല്ലടാ, ദുബൈന്നല്ലേ ഫ്ലൈറ്റ്?
ഓ,
എത്ര മണി
ബാംഗ്ലൂരിലേക്കല്ല. എത്ര മണിയുണ്ടെടാ?
അൺസൈക്കബിൾ ആണ്. റിഷ റിഷ്ദ ഹായ്. പതിനാല് വ്യൂസ് ഉണ്ട്. എന്നോട് ലൈവ് ഇട് ലൈവ് ഇട് ലൈവ് ഇട് പറഞ്ഞിട്ട് ഞാൻ ലൈവ് ഇടാൻ വന്നത്. ഒരു മനസ്സല്ല, എന്താ കഥ? F T M Liya hi, hello, what is name? എൻ്റെ പേര് അൻഷിഫാണ്, ഓൻ്റെ പേര് ഷാസ്. എൻ്റെ ശരിക്കുള്ള പേരെന്താ?
എൻ്റെ പേര് ഷാസ്, ഷാസ് മുഹമ്മദ്. എന്തരാ
അല്ല ചോദിച്ച, എന്താ നേരത്തെ മാരേജ് കഴിച്ചേ?
ചോദിച്ചാ?
ഇജ്ജ് എന്തുകൊണ്ടാ നേരത്തെ മാരേജ് കഴിച്ചേ? ഇജ്ജ് ഏ ആരണേ എവിടെ?
ആരാണ് ആരാണ്? എന്താണ്?
ഞാനോട് ചോദിച്ചതിന് ഉത്തരം കൊണ്ടാ.
എന്ത്?
ഐഫോണിന്റെ
ഇജ്ജ് എന്തിനാ നേരത്തെ മാരേജ് കഴിച്ചത്?
പിന്നെ അതുപോലെ തന്നെ അതിന്റെ ഫീച്ചർ.
ഞാൻ നേരത്തെ മാരേജ് കഴിച്ചെന്ന് വെച്ചാല് എൻ്റെ മുടി കുറച്ച് കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താക്കി പറഞ്ഞു, പെട്ടെന്ന് മാരേജ് കഴിച്ചിട്ടാകുമ്പോ മുടി കുറച്ച് വേഗം വളർന്നു.
വേഗം വളരും.
അതുകൊണ്ടാണ് ഞാൻ വേഗം മാരേജ് കഴിച്ചത്. പിന്നെ ആർക്കാണ് വേറെ അടുത്ത് എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ?
സുഖമാണ് അൽഹംദുലില്ലാ. ആ നിങ്ങൾ നേരത്തെ പറയണ്ടേ, ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയി കണ്ടതാ ലൈവ്. ആ എനിക്ക് ഇരുപത്തിനാല് വയസ്സ്. അനക്കോ?
എനിക്ക് ഇരുപത്തി മൂന്നേ ആയിട്ടുള്ളൂ ഗൈസ്.
ഇരുപത്തിനാല് കടക്കാൻ നിക്കണ്.
ഇരുപത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആകുമ്പോ ഇരുപത്തിനാല് വയസ്സാവും.
എല്ലാരും വിഷ് ചെയ്യാ.
പിന്നെ അടുത്തെന്ത്?
സെലിബ്രിറ്റിയാണ് ചെറുക്കൻ, കാസർഗോട്ടുകാർക്ക് എല്ലാവർക്കും അറിയും.
പിന്നെ നിങ്ങൾ നേരെ
What's age?
ഇങ്ങനെ.
I am twenty four years old. നല്ല കോമഡി ആയിട്ടുണ്ട്. അസുരാസിയ കോമഡിക്ക് വേണ്ടിയാ പറയണതേ.
പിന്നെ അടുത്ത എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കൂ ഗൈസ്, ഞാൻ പറഞ്ഞു തരാം. പക്ഷെ എൻ്റെ പറഞ്ഞെല്ലാം തരാം, ബട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും പോയിട്ട്.
ജിഞ്ചലൊരു കമന്റ് അടിക്ക്.
ഷാസ് ലൂല കമന്റ് അടിക്കടാ.
ഞാൻ അപ്പോൾ അത് മനസ്സിലായില്ല.
ഓക്കെ ഓക്കെ, ഒറ്റ മിനിറ്റ്,
കാസർഗോഡ്
ഇതാരാ കമന്റ് അടിക്കണ്ടേ? സബ്സ്ക്രൈബ് ഗൈസ്
കമന്റ് അടിക്ക്. ഞാൻ അപ്പൊ അത് മനസ്സിലായില്ല.
കമന്റ് അടിക്കടാ. ഇട്ട്
എന്റെ ജോബ് എന്താ ചോദിക്കണ്ട്?
എനിക്ക് ജോബ് പ്രത്യേകിച്ചിട്ട് ജോബ് ഒന്നുമില്ല ഗൈസ്. തേരാപ്പാരയാണ് എൻ്റെ ജോബ്. എല്ലാവർക്കും കടം കൊടുക്ക, അവര് പറ്റിച്ചു പോവാ,
ANSHIF ഖാൻ ഹാലിഖാന്റെ നമ്പർ ഉണ്ടോ? നമ്പറൊക്കെ ഉണ്ട്.
അതാണ് എൻ്റെ ജോബ്. കടം കൊടുത്തിട്ട്
I can't give that.
പിന്നെ ഗൈസ്, ഞാൻ നല്ലൊരു അഡ്വൈസ് തരാം എല്ലാവർക്കും.
My birthday അഞ്ചിന്.
പൈസ കൊണ്ട് ഒരാൾ ഹെൽപ്പാക്കി തരണം, ബന്ധം മുറിഞ്ഞു പോകും. അതുകൊണ്ട് പൈസ കൊണ്ട് ഒരാളെയും നിങ്ങൾ ഹെൽപ്പാക്കാൻ പാടില്ല, ഒരാളടുത്തുനിന്ന് പൈസ വാങ്ങിക്കാനും പാടില്ല. അതാണ് എൻ്റെ ഒന്നാമത്തെ അഡ്വൈസ്.
ഇനി സ്വന്തം ബ്രദറാണെങ്കിലും പോലും എന്നാണ് ഓൻ ഉദ്ദേശിക്കുന്നത്.
ആ
അതായത് ആ കുടുംബം അങ്ങോട്ട് കൊളാവും.
ഉം.
ഗൈസ്. നമ്മളെ ഈ പിൻ ചെയ്ത ഇത്
കടം കൊടുത്ത് യാചി യാചിക്കുന്നില്ല, അതിനേക്കാൾ വലിയ യാചന ഈ ലോകത്ത് എന്തുമില്ല.
കടം കൊടുക്കുമ്പോൾ, കടം മേടിക്കുമ്പോൾ ഭയങ്കര മാന്യതയാണ്. നമ്മളത് തിരിച്ച് ചോദിക്കുമ്പോൾ ഉണ്ടാവില്ല അതിൻ്റെ ഒരു ഇത്. ഓനിപ്പോ ഓൻ്റെ അവസ്ഥ പറയാം. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു ഫാത്തിമ ലിയ, thank you കേട്ടോ, thank you. അൻഷിഫ്ക പ്ലീസ് എനിക്കൊന്ന് തരുമോ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ആ, ചെയ്തല്ല.
മുത്ത എങ്ങനെ തരാ? ഓല് ഓലോട് പറയാതെ എങ്ങനെ തരാൻ പറ്റുക?
എഫ് ടി എം ലിയ, അത് നിന്റെ ഒളനിയത്തിയ
ഉം സന ഫാത്തിമ ഷിഫാനത്തെ എവിടെ?
അങ്ങനെ ഫാത്തിമാന്റെ short form F T M action
ഓള് ഉറങ്ങാണ് guys.
F T M family. Guys, എന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്? പറയൂ ഗൈസ്.
ബാക്കിലാരാ? ഇതാരാ? പോയി. അൻഷിഫിന്റെ കാര്യമാണ് ചോദിക്കുന്നത്, ജോബ് എന്താണ്?
കാക്കച്ചി പോയി ഗൈസ്.
ഞാൻ ഗ്രാഫിക് ഡിസൈനറാണ്. പൊളി തന്നെ ഷർബാനുമാണ്, അടിപൊളി. അതാണ് സബ്സ്ക്രൈബ് ചെയ്തു. സബ്സ്ക്രൈബ് കൂടുണ്ടോക്കാം.
ഏത്?
നാനൂറ്റി ഇരുപത്തി ആറായി, രണ്ട് സബ്സ്ക്രൈബ് കൂടി.
രണ്ട് സബ്സ്ക്രൈബ് കൂടി ഗൈസ്. ശരി, റോക്കി ബായ്, റോക്കി ബായ് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കൂ, ഞാൻ ഫോളോ ചെയ്യാം. റോക്കി ബായിന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കൂ, ഫോളോ ചെയ്യാം. ഷാസ് മാലിക്കാണ് ഇൻസ്റ്റാ നെയിം. ഓക്കെ,
നിങ്ങൾ സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്തതിൽ കാണും. ഇപ്പൊ ഈ പറഞ്ഞ അടിപൊളിയാ. ഇനിയിപ്പോ ഓല് വേറെ
സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് സബ് ചെയ്ത പോലെ ഇതാണ് കണ്ടില്ലേ.
റോക്കി ബായ്.
നിങ്ങൾക്ക് നിങ്ങളെ പേജ് ഇതിലിങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ സബ് ചെയ്യും, അപ്പം ഇങ്ങനെ വരും ലേറ്റസ്റ്റ് ആയിട്ട്. ആ ഇതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ സബില്ല സബ്സ്ക്രൈബ്.
ആര് ആരാ ഒരാളെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏറ്റവും കൂടുതൽ റോക്കി ബായ് കഴിഞ്ഞ് വേറെ ആരും
അൻഷിഫ്ക പ്ലീസ് എനിക്ക് നിഹാലിൻ്റെ നമ്പർ തരുമോ? ഞാനെങ്ങനെ ഓൻ്റെ നമ്പർ തരുന്നേ?
നീ അല്ല തരും.
വീഡിയോഗ്രാഫറെ അനാൻ്റപ്പല്ലേ.
ആ, ഓൻ നിന്റെ ഉണ്ടാ നമ്പർ? ശരി.
അപ്പൊ എങ്ങനെ തരിക? ഓന് ഓൻ്റെ ഓൻ്റെ ഒരു പേഴ്സണൽ നമ്പർ കാര്യങ്ങൾ ഓനറിയാതെ നമ്മൾ കൊടുക്കാൻ മോശമല്ലേ? നമ്മോടൊരു ഇതുണ്ടായിട്ടല്ലേ ഓന് നമുക്ക് തരുന്നത്. ഷംല ടി എച്ച് ഓൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി, അവൻ തന്നോളും. എന്തെങ്കിലും അർജൻറ്റ് കേസാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഓൻ്റെ ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ ഓൻ്റെ ബിസിനസ് നമ്പർ, അതിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
Swara Khader your lover. Shaz ലൂലന്റെ insta I D എന്താണ്? ലൂലന്റെ ഇൻസ്റ്റാ I D ഓൻ്റെ പേജിലുണ്ടാവുമല്ലോ. പ്ലീസ് അൻഷിഫ് ഖനി ആൾക്കാരുടെ നമ്പർ ഒന്ന് തരുമോ? ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അതെ അസുര ദുബായിലാണ്. ആബിദ മട മാടത്തിൽ. നിങ്ങൾ ഓളവിടെ?
യാരിത്
ഇഞ്ച ഓള് റൂമിലാണ്.
ഇതിലിപ്പോ എന്തെങ്കിലും ആയിനാ നോക്കിയാ?
റിഷ്ദ പ്ലീസ്. ഇരുപത്തേഴ് സബ് കൂടി.
ഇതിലെന്തെങ്കിലും സെറ്റ് ആവുന്നുണ്ടോ നോക്കിയാ? ഇല്ലടാ.
ഇത് പതിനൊന്നായി.
ഇത് അല്ല, എന്താ മോർണിംഗ് എന്താ?
പെട്ടതോ? ഉം. ആ സബ്സ്ക്രൈബ്സ് ഫുള്ളാവാനായി. മൂന്ന് വീഡിയോ.
അഞ്ഞൂറാ? അഞ്ഞൂറായെങ്കിൽ സ്റ്റാർട്ടായാ?
ആയിരം അഞ്ഞൂറ് മതി ശരിക്ക്.
ആ
ഇതിപ്പോ ഇനി നാലായിരം ആവണം. ഇത് ഇത് എൺപത്തൊന്ന് കെ ആയി ഇപ്പൊ എനിക്ക് വ്യൂസ് വ്യൂസ് ഇനി പത്ത് മില്യൺ ആവണം.
ഇത് ആ എൺപത്തൊന്ന് കെയാ?
ഉം. ഇത്ര സ്ട്ര അത് ലോക്കർന്ന അത്ര സ്ട്രഗിൾ ചെയ്തിട്ട് വേണം നമ്മളൊരു യൂട്യൂബ് മോണിറ്റേഷൻ ചെയ്യാൻ. പത്ത് മില്യൺ കണ്ടില്ലേ? ഈ എൺപത്തൊന്ന് കെ കിടക്കണത് പത്ത് മില്യൺ അടിക്കണം. അങ്ങനെ അടിച്ച് വന്ന് ഇവിടെ നാലായിരം വാച്ചിങ് അവർ ആവണം കണ്ടില്ലേ? തൗസൻഡ് സബ്സ്ക്രൈബ് വേണം, എങ്കിലേ നമുക്ക് മോണിറ്റേഷൻ കിട്ടൂ. ഓനിക്ക് ഇരുന്നൂറ്റാറ് കെ ആയി.
വാച്ചിങ് ടൈം ഉണ്ട്,
എന്ത് അപ്പോൾ വാച്ച് ചെയ്തതിൻ്റെ ആൾക്കാരുടെ ടോട്ടൽ വാച്ചിങ്.
വാച്ചിങ് ടൈം. അപ്പൊ അതിലെന്താ കാണിക്കാത്ത എൺപത്തൊന്ന് കെ?
ഇത് അവേഴ്സ്, ഇത് സാധാ വാച്ചിങ് ആണ്. ഇതുകൊണ്ട് കാര്യമല്ല.
ആ
ലോങ് വീഡിയോകൾ ഇങ്ങനെ കാരണം
ലോങ് വീഡിയോ പോസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ.
അതാണ് സീറോയിൽ കിടക്കണത്. ഒന്നെങ്കിൽ ഇത് പത്ത് മില്യൺ ഷോർട്സ് മാത്രം പത്ത് മില്യൺ ആയാൽ മതി.
അതെയാ?
പ്ലീസ് പ്ലീസ് ദുബായിലാണ്.
ഒരു ഷോർട്സ് പത്ത് മില്യൺ കയറിയെങ്കിൽ ജയിച്ച
മതി. ഒറ്റ പത്ത് മില്യൺ എങ്ങനെ ഒക്കെ പജി ഇടുന്ന മൊത്തത്തിലല്ലേ. Your lover. Hello friends Pathu hi.
ഭാഗ്യം വേണം.
റാ രാ അല്ല അസുരാണ്. ഓക്കെ ഓക്കെ അസുരാണ്. ഇൻസ്റ്റയിൽ ഞാനില്ല അൻഷിഫ്ക.
ഞാനില്ല നിസ്കരിച്ചിട്ടോ.
ഓക്കെ ഓക്കെ ഓക്കേടാ. ഹലോ ഡിയർ, ഞാനും പോവാണ്. Hello dear friend, hello dear friend, hi. ഇൻഷാ അല്ലാ ലൈവ് നിർത്താണ്. സമയം ഏഴ് അഞ്ചായി. മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇശാ ബാങ്ക് കൊടുക്കും. മുത്തഞ്ഞോട് ചോദിക്കല്ലേ? ഇതുണ്ടല്ലേ ഇവിടെ എപ്പോഴും രാവിലെയാണ്. അവിടെ ഉണ്ട് വെയിലിൻ്റെ ഒരു അംശം അവിടെ കാണുന്നുണ്ട്. പോവല്ലേ ഷംലാട്ടിയെ? ഇൻഷാ അല്ലാ ഞാൻ വരണ്ട്, കുറച്ചുകൊണ്ട് വരണ്ട്. ഞാൻ പോവാണ്, നിസ്കരിക്കൊക്കെ പോകണം. സമയം ഏഴ് അഞ്ചായി ഇവിടെ. നാട്ടിൽ എട്ട് മുപ്പത്തഞ്ചായിക്കുണ്ടാവും. എട്ടര ഏഴ് മണി പറഞ്ഞാൽ എട്ട് മുപ്പത്തഞ്ചാ. ഫിദ ഫിദമോൾ എന്തേ വരുന്നുണ്ടോ?
ഹലോ.
ഷാസ്ലൂലനോട് എന്നെ ഫോളോ ആക്കാൻ പറയോ? ഓൻ ഫോളോ ആക്കാൻ പറഞ്ഞു, ഞാൻ ഓൻ പറഞ്ഞാൽ മതി. ഓൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. മാലിക്കിൻ്റെ കയ്യിൽ ഓനാക്കി തരും. ഓനോട് പറഞ്ഞാൽ മതി.
ഏ
റിഷ്ദ പ്ലീസ് തരുമോ മുത്തേ? ഞാൻ കമ്മിറ്റഡ് ആണ്, ഞാൻ കമ്മിറ്റഡ് ആണ്.
കേക്കണ്ടേ വിളിച്ചാണ് അടുത്ത് താമസിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞാണ്.
ഹലോ, നിങ്ങൾ നമ്മളടുത്ത താമസം?
ഏ
നിങ്ങൾ നമ്മളടുത്താണോ താമസം?
ഉം.
മാഷാ അല്ലാ.
അപ്പോ ഞായറാഴ്ചകളില് ഒച്ചപ്പാട് കേൾക്കാത്തോട്ട് എന്തേലും എവിടെ പോയോ, ട്രിപ്പിലാണോ, നാട്ടിലെത്തിയോന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്.
നാട്ടിലേക്ക് എത്തിയിട്ടില്ല.
ആഹ് സ്റ്റോറി നാട്ടിലാണ് പറയാൻ വേണ്ടിട്ട്.
എന്നാ
പെട്ടെന്ന് നാട്ടിലെത്തിയാലോ.
അത് ശരിയാണ്.
എന്നിട്ട് എന്താ പണി?
ഷാസേ, ഫോ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് ഫോളോ ചെയ്യാൻ വേണ്ടി പറയാണ്.
ആര്? ആ, ഫോളോ ചെയ്യാം,
ഷാസ് ലൂലനോട് എന്നെ ഫോളോ ആക്കാൻ പറയുന്നൊക്കെ പറയുന്നുണ്ട്.
ഷുവറായിട്ടും.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇത് അരിഞ്ഞല്ലോ,
ഇനി പുതിയ തേക്കണം ഗൈസ്. ഞങ്ങളെ മുരിങ്ങാക്കായൊക്കെ കഴിഞ്ഞു.
ഉടനെ സെറ്റ് അവിടെ.
ഇൻഷാ അല്ലാ. ആ ഗൈസ്, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. Bye bye. കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് ഇടാം. ഓക്കെ.